മർദ്ദനത്തിൽ പ്രതിഷേധം.
ഞങ്ങളുടെ പ്രിയരാം സോദരരെ,
ഞങ്ങളുടെ പ്രിയരാം സോദരരെ,
ക്രൂരമായി മർദ്ദിച്ചവരെ,
ക്രൂരമായി മർദ്ദിച്ചവരെ
അറസ്റ്റ് ചെയ്യുക പോലീസേ.
ഓട്ടം പോയി തിരിച്ചു വരികയായിരുന്ന ഓട്ടോ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. പയ്യോളി തച്ചൻകുന്ന് മംഗലശ്ശേരി അനുരാഗിനാണ് മർദ്ദനമേറ്റത്. മറ്റൊരു ഡ്രൈവറായ അയനിക്കാട് കമ്പിവളപ്പിൽ അർഷാദിനെയും കയ്യേറ്റം ചെയ്തു. അനുരാഗിനെ കൊയിലാണ്ടി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാത്രി 7 മണിക്ക് പയ്യോളി ബിസ്മി നഗറിൽ ഓട്ടം പോയി തിരിച്ചു വരുമ്പോൾ ഏരിപ്പറമ്പിൽ ജംഗ്ഷനിൽ വെച്ചാണ് ഓട്ടോ ഡ്രൈവർ അനുരാഗിന് ക്രൂരമർദ്ദനമേറ്റത്. അപകടകരമായ രീതിയിൽ അശ്രദ്ധമായി ബൈക്ക് ഓടിക്കുന്നത് കണ്ട് കാര്യം തിരക്കിയതിനാണ് ഓട്ടോ ഡ്രൈവറെ ബൈക്ക് യാത്രികൻ ക്രൂരമായി മർദ്ദിക്കുകയും പിടിച്ചുമാറ്റാൻ ശ്രമിച്ച അർഷാദിനെ കയ്യേറ്റം ചെയ്തതുമാണ് പരാതി. സംഭവത്തിൽ പ്രതിഷേധിച്ച് പയ്യോളി ടൗണിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ നേതാക്കളായ N T Rajan, U K P Rasheed, K C Satheesan, C V Rajeevan, T Rafi, T T Soman, Pradeep Tholeri എന്നിവർ പ്രസംഗിച്ചു. ഓട്ടോ ഡ്രൈവർമാരെ ക്രൂരമായി മർദ്ദിച്ചവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. Spot Kerala news, Payyoli.